മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നത് വണ്ടിയിലാണെങ്കിൽ ബസ്സിലാണെങ്കിൽ അതിന് പൈസ കൊടുത്തത്, എണ്ണ അടിച്ചത്, നമ്മുടെ കാൽപ്പാടുകൾ ഒക്കെ പുണ്യകർമ്മത്തിലാണ് വിനിയോഗിക്കപ്പെടുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. മഹിതമാമി പാഠശാലകൾ എന്ന ഒരു തീമിലാണ് നമ്മുടെ ഈ ഒത്തുകൂടൽ. ഓരോ കാര്യവും അതിൻ്റെ മൂല്യം നിർണ്ണയിക്കപ്പെടുക അള്ളാഹും റസൂലും അതെങ്ങനെ മൂല്യവൽക്കരിച്ചിരിക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി അല്ലാതെ ചെയ്യപ്പെടുന്ന കാര്യം എത്ര പവിത്രമാണ് രൂപത്തിലും ഭാവത്തിലുമെങ്കിലും അത് ഒട്ടുമേ പവിത്രമല്ല. സതുദ്ദേശത്തോടു കൂടി നിർവഹിക്കപ്പെടുന്ന ഒരു കാര്യം അത് സാധാരണ ആളുകളുടെ വീക്ഷണത്തിൽ അപ്രസക്തമാണെങ്കിലും അള്ളാഹുവെങ്കിൽ അത് പ്രസക്തമാണ്, പ്രതിഫലാർഹമാണ്, പുണ്യകരമാണ്. ഈ ഒരു സ്കെയിൽ എപ്പോഴും നമ്മുടെ കീശയിലുണ്ടാകണം. ഖുർആൻ പഠിച്ച ഒരാളെപ്പറ്റി ഹദീസിൽ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന അവ്വലന്നാസി യുഖ്ളാ അലൈഹി യൗമൽ ഖിയാമ റജുലുൻ വറജുലുൻ വറജുൽ. മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളാണ് ആദ്യം അള്ളാഹു വിചാരണയ്ക്ക് വിധേയരാക്കുക. ഒന്നും മൂന്നും തൽക്കാലം വിടുക, നടുവിലുള്ളതാണ് ഞാനീ പറയുന്നതിനോട് പ്രസക്തമായിട്ടുള്ളത്. വറജുലുൻ തഅല്ലമൽ ഇൽമ വഅല്ലമഹു വഖറഅൽ ഖുർആൻ. മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളാണ് മഹ്ശറയിൽ വിചാരണയ്ക്ക് വിധേയരാക്കുക ആദ്യം. ഒന്ന് രക്തസാക്ഷിയായ ഒരാളാണ്, അത് നമ്മൾ മാറ്റിവെക്കുക. മൂന്നാമത്തേത് അവന് നൽകപ്പെട്ട ധനം മുഴുവൻ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിച്ചു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന ആളാണ്, അയാളും തൽക്കാലം മാറ്റിവെക്കുക. അതിന് നടുവിലുള്ള ഒരാളാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ പ്രസക്തം. വറജുലുൻ തഅല്ലമൽ ഇൽമ വഅല്ലമഹു വഖറഅൽ ഖുർആൻ. ദീനി ഇൽമ പഠിച്ച ഒരാൾ, പിന്നെ അത് പഠിപ്പിച്ചു. 10 കൊല്ലം കിതാബ് ഓതാൻ പോയി, പിന്നെ 20, 25, 30, 35 കൊല്ലം കിതാബ് ഓദിച്ചു, പഠിപ്പിച്ചു. മാത്രമല്ല ഖറഅൽ ഖുർആൻ, അയാളൊരു ഖുർആൻ സ്പെഷ്യലിസ്റ്റായി. ഖുർആൻ ഓതുക പറയാ, ഖുർആൻ ക്ലാസ്സുകൾ, ഖുർആൻ തജ്വീദ്, ഖുർആൻ പരിഭാഷ, ഇതാണ് ഞാൻ ഖുർആനിസ്റ്റ് എന്ന് പറയുന്നത്. പദത്തിൻ്റെ അർത്ഥം ഖുർആൻ ഓതിയെന്നാണ്. ഓതി എന്ന് പറഞ്ഞാൽ ഓതുകയും അതിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ വ്യാപനത്തിനും ആവശ്യമായ കാര്യങ്ങളൊക്കെ ബഹുമുഖമായി നിർവഹിക്കുകയും ചെയ്തു എന്നാണ് ഉദ്ദേശിച്ചത്. ഫഉതിയ ബിഹി, അവനെ ഹാജരാക്കപ്പെടും. ഫഅറഫഹു വഅറഫഹു നിഅമഹു, അള്ളാഹു ദുനിയാവിൽ അവന് ചെയ്തു കൊടുത്തിരുന്ന നിയമത്തുകളൊക്കെ അവനെ അനുസ്മരിപ്പിക്കും. ഫഅറഫഹ, അവനത് ബോധ്യമാകും, ഓർമ്മയാകും. അടുത്ത അള്ളാഹുവിൻ്റെ ചോദ്യം, ഫമാദാ അമിൽത ഫീഹ, ഇങ്ങനെ 10 കൊല്ലം കിതാബ് ഓതി, 25 കൊല്ലം കിതാബ് ഓദിച്ചു, എന്നിട്ടൊക്കെ ഇങ്ങനെയുള്ള ഒരാളായിട്ട് നീ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തത്? അവനിത് ആവർത്തിക്കും, ഞാൻ പഠിച്ചവനെ 10 കൊല്ലം കിതാബ് ഓതി, 25 കൊല്ലം കിതാബ് ചൊല്ലിക്കൊടുത്തു. ഖാല തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു വഖറഅതു ഫീകൽ ഖുർആൻ, നിൻ്റെ വഴിയിലായി ഞാനൊരു ഖുർആനിസ്റ്റായി, ഖുർആൻ പ്രഭാഷകൻ, ഖുർആൻ പണ്ഡിതൻ എന്നൊക്കെ ആളുകൾ പറഞ്ഞു. ആളുകൾ വിശകലനം നടത്തിയ ആളെ പറ്റി നോട്ടീസിലും വാൾ പോസ്റ്ററും അതിൻ്റെ പേരങ്ങനെയാണ് എഴുതൽ, ഖുർആൻ പണ്ഡിതൻ, ഖുർആൻ സ്പെഷ്യലിസ്റ്റ്. ഖാല, അള്ളാഹുവിൻ്റെ പ്രതികരണം, കദബ്ത, നീ പറഞ്ഞത് നുണയാണ്. കദബ്ത വലാകിന്നക തഅല്ലംത ലിയുഖാല ഇന്നക ആലിം, നീ 10 കൊല്ലം കിതാബ് ഓതി എന്നുള്ള ആ പദം ശരിയാ, പക്ഷേ ഒരു പണ്ഡിതനാണ്, ഞാനൊരു പണ്ഡിതനാണ് എന്ന് ആളുകൾ പറയാൻ വേണ്ടിയാണ് നീ അത് അനുവർത്തിച്ചത്. വഖറഅത ഖുർആന ലിയുഖാല ഹുവ ഖാരിഉൻ, നീ ഖുർആൻ സ്പെഷ്യലൈസ് ചെയ്തു, എന്നിട്ട് നിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു? ഇന്നാലിന്നവൻ ഒരു ഖുർആനിസ്റ്റാണ് എന്ന് പറയാനായിരുന്നു. വഖദ് ഖീൽ, ആളുകളത് പറഞ്ഞു കഴിഞ്ഞു പോയി. നീ മരിച്ചപ്പോൾ നിന്റെ ചരമവാർത്തയിലുണ്ടായിരുന്നു വിശ്വപ്രശസ്ത ഖുർആൻ പണ്ഡിതനായ ഫുലാൻ, വലിയ പണ്ഡിതൻ, വലിയ പ്രഭാഷകൻ, വലിയ മുദരിസ്, അധ്യാപകൻ, പ്രൊഫസർ, വൈസ് ചാൻസലർ. അതുകൊണ്ട് എൻ്റെ അടുത്തൊന്നുമില്ല എന്നാ വകയിൽ. പിന്നെന്താ പറയുക? അല്ലാഹു തആല മലക്കളോട് പറയും, ഇവനെ വലിച്ചിട്ട് നരകത്ത് കൊണ്ടുപോകണം. സുമ്മ സുഹിബ ബിഹി അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, അവനെ വലിച്ചു കൊണ്ടുപോയിട്ട് നരകത്തിലേക്ക് ഒരൊറ്റ ഏറ മലക്കുകൾ. ഇത് ഞാൻ പറഞ്ഞത് സാധാരണഗതിയിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഏറ്റവും പവിത്രമായ കാര്യം ചെയ്ത ഒരാളെ പറ്റിയാണ്. റവാഹ് മുസ്ലിം, ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത സാമാന്യം സുദീർഘമായ ഒരു ഹദീസാണ്. അപ്പോൾ ഒരു സ്കെയില് പോക്കറ്റിൽ വേണമെന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി ആകണം.
ദാഹിച്ചു വലഞ്ഞ വിവശനായ ഒരു നായക്ക് വെള്ളം കുടിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു ദുർനടപ്പുകാരി സ്വർഗത്തിൽ കടന്നു എന്നും പഠിപ്പിച്ച മുത്തനബിയാണ് ഇതും പറഞ്ഞിട്ടുള്ളത്. ബഗിയ്യുൻ മിൻ ബഗായ ബനി ഇസ്രായേൽ, ഇസ്രായേലരിലെ ഒരു ദുർനടപ്പുകാരി എന്ന പദമാണ് നബി അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പച്ചയിൽ പറഞ്ഞാൽ വേശ്യ. പക്ഷെ ഈ പ്രവൃത്തിയിൽ 100% അവൾ ആത്മാർത്ഥയായിരുന്നു. എന്നെപ്പോലുള്ളൊരു ജീവിയാണ് ഈ നായ. ദാഹിച്ചു വലഞ്ഞ് വിവശനായാൽ എന്താണ് ജീവി, ഒരു ജീവിയുടെ സ്വഭാവമെന്ന് എനിക്കറിയാം, ഞാനും അങ്ങനെ ഒരു ജീവിയാണ്. അവളും വിലയിരുത്തുക. മരുഭൂമിയിൽ വെച്ചാണ് സംഭവം. അവിടെ ഒരു ജലാശയം കണ്ടതാണ്. മരുഭൂമിയിലെ ജലാശയത്തിൻ്റെ അടുത്ത് ബക്കറ്റും കയറൊന്നും ഉണ്ടാവില്ല. പക്ഷെ നായക്ക് വെള്ളം കൊടുക്കണം. എങ്ങനെ കൊടുക്കുക? അവൾ ആലോചിച്ചു. അവളുടെ കാലിൽ ധരിച്ച ഹുഫ് ലെതർ കൊണ്ടുണ്ടാക്കിയ ഒരു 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 സോക്സ് എന്ന് സങ്കല്പിച്ചാൽ മതി. ലെതർ കൊണ്ടാണ് ഉണ്ടാക്കുക. എന്നാൽ വെള്ളം ഒഴിച്ചാൽ പുറത്തേക്ക് പോകില്ല. ആ ഹുഫ് അഴിച്ചിട്ട് അതിൻ്റെ മടമ്പിൻ്റെ ഭാഗത്ത് മുകൾ ഭാഗത്ത് ഒരു സുഷിരമുണ്ടാക്കി അവിടെ വസ്ത്രത്തിൽ നിന്ന് നാട മുറിച്ചെടുത്ത് അവിടെ ഘടിപ്പിച്ച് ആ ഷൂസ് അല്ലെങ്കിൽ ആ ഹുഫ് വെള്ളത്തിലേക്ക് ഇറക്കി. അപ്പം അതിൽ വെള്ളം നിറയും, പുറത്തേക്ക് പോകില്ല. അത് ആ നായക്ക് കുടിപ്പിച്ചു. അതുകൊണ്ട് അവൾ പാപമോചനത്തിന് അർഹയായി. ഒരു മനുഷ്യന് ഒരു പാപമില്ലെങ്കിലോ സ്വർഗത്തിൽ കടക്കുക ചെയ്യാം. ഇതാണ് സതുദ്ദേശത്തിന്റെ പ്രസക്തി, പ്രാധാന്യം, അതിൻ്റെ യഥാർത്ഥ വസ്തുത ഖുർആനും ഹദീസൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനിത് പറയുന്നത്, നമ്മൾ മദ്രസ നടത്തുന്നു, മദ്രസയിൽ സദൃസ്ഥാനം ഏറ്റെടുത്ത് മദ്രസയുടെ വൈജ്ഞാനിക മേൽനോട്ടം നിർവഹിക്കുന്നു, ഉസ്താദ്മാർക്ക് കമ്മിറ്റിക്കാർ ശമ്പളം കൊടുക്കുന്നു, മറ്റ് സൗകര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിങ്കലുള്ള സ്വീകാര്യത ആകണം നമ്മുടെ ലക്ഷ്യം. മറിച്ചാണെങ്കിൽ അതുകൊണ്ടൊരു ഗുണമുണ്ടാവില്ല. നേരത്തെ പറഞ്ഞ ഖുർആനിസ്റ്റിൻ്റെ അവസ്ഥ ഉണ്ടാകും, ഈ പറഞ്ഞ ദുർനടപ്പുകാരിയുടെ അവസ്ഥ ഉണ്ടാകും, ഉദ്ദേശ്യം ശുദ്ധമായാൽ. അപ്പോൾ മഹിതമായ പാഠശാലകൾ അൽഹംദുലില്ലാഹ് ഇത് നമുക്ക് പരമ്പരാഗതമായി ലഭിച്ചതാണ്. ഇതിനൊരു കാരണം ഗവേഷണം ചെയ്തപ്പോൾ പണ്ഡിതന്മാർ കണ്ടെത്തിയിട്ടുള്ളത്, ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ഇസ്ലാം ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള പൂർവികന്മാർ ആ സന്ദേശവാഹകരെ പട്ടും വളയും നൽകി സ്വീകരിച്ചു എന്നുള്ളതാണ്. അവർക്കാവശ്യമായ സമസ്ത സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. താമസിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, നിസ്കരിക്കാൻ, മറ്റ് സൗകര്യങ്ങൾക്ക്. അന്നത്തെ മനുഷ്യരങ്ങനെ, അല്ലെങ്കിൽ പഴയ ആൾക്കാരങ്ങനെയാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുക. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ടാണ്. മുത്തുനബിനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ കൊണ്ടുപോയത് മുസ്ലിം അല്ലാത്ത ഒരാളാണ്.
അവർ തമ്മിലിങ്ങനെ അഗ്രിമെൻറ്റ് ചെയ്ത് ഇന്ന ദിവസം രാവിലെ നിങ്ങൾ ഇന്ന സ്ഥലത്തെത്തണം, അവിടെ നമ്മൾക്ക് മദീനയിലേക്ക് പോകണം, പ്രത്യേക വഴി വേണം, സാധാരണ ആളുകൾ സഞ്ചരിക്കുന്ന വഴി പോരാ, സവിശേഷമായൊരു വഴി വേണം. അവർക്ക് ഏറ്റു അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് മുസ്ലിമല്ല, പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണമായി 100% വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞത് 1400-450 കൊല്ലം മുമ്പ് ഇസ്ലാമിൻ്റെ സന്ദേശവുമായി സഹാബികളുടെ വന്നപ്പോൾ സഹാബികൾ വന്നു എന്ന് പറഞ്ഞാൽ മിഷണറിമാരായി വന്നത് വഴിയെയാണ്. ആദ്യമായി ഇസ്ലാമിക സന്ദേശം കേരളത്തിലേക്ക് എത്തുന്നത് അതിന് മുൻപും അതിന് ശേഷവുമൊക്കെ കച്ചവട ബന്ധങ്ങൾ ആവശ്യങ്ങൾക്കായി കേരളത്തിലേക്ക് വന്നു പോയിരുന്ന അറബികളാണ്. ഒരു അറബി കച്ചവടത്തിന് നേരത്തെ വന്നിരുന്നു. നാട്ടിൽ പോയപ്പോൾ മുത്തനബിൻ്റെ ദഅവത്ത് കേട്ടു, ഇസ്ലാം മതം സ്വീകരിച്ചു. അടുത്ത സീസണിൽ അയാൾ മുസ്ലിമായിട്ട് കച്ചവടത്തിന് വരികയാണ്. അവരിലൂടെയാണ് ഇസ്ലാമിൻ്റെ സന്ദേശം ആദ്യം ഇവിടെ എത്തിയത്. മാലിക് ദീനാറും സംഘവും അതുപോലെയുള്ള മറ്റ് സംഘങ്ങളൊക്കെ സ്പെഷ്യലി മിഷനറിമാരായി ദീനെ ദഅവത്ത് മാത്രം ലക്ഷ്യം വെച്ച് വന്നത് വഴിയെ ആണ്. ഈ സഹാബികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിസ്കരിക്കണം. അന്നുണ്ടായിരുന്ന അമുസ്ലിം സഹോദരന്മാർ അവർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുത്തു. ഇന്നത്തെ പോലെയല്ല. ഇന്നൊരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ കച്ചവടക്കാർ ദുബായിൽ ഇങ്ങോട്ട് മടങ്ങി വരും, 2 ദിവസം കൂടെ അങ്ങോട്ട് തന്നെ പോകും. അന്നങ്ങനെ സൗകര്യമില്ലല്ലോ. അപ്പോൾ 6 മാസം, 1 കൊല്ലം, 2 കൊല്ലമൊക്കെ അവരോട് താമസിക്കും. നിങ്ങളോട് ഒറ്റയ്ക്ക് താമസിക്കില്ലേ, എൻ്റെ സഹോദരിയെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം, അവരെ മുസ്ലിമാക്കി വിവാഹം ചെയ്യാം. ഞങ്ങളുടെ ആരാധനാലയം വെറുതെ എടുക്കുക, ആരും അങ്ങോട്ട് പോലില്ല. നിങ്ങൾക്കാണെങ്കിൽ നിത്യം 5 നേരം വേണം, ഞങ്ങളെ ആരാധനാലയം നിങ്ങൾക്ക് തരാം. ഞങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ട ആരാധനാലയങ്ങളുണ്ട്, വിശദീകരിക്കണില്ല. ആ ഒരു അനുഗ്രഹീത മനസ്സാക്ഷി, അനുഗ്രഹീതമായൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്ന ആളുകളുടെ പിൻഗാമികളാണ് നമ്മൾ എന്നതാണ് കേരളത്തിന് ഇസ്ലാമികമായ ഭൂപടത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം നിർണയിച്ചു കൊടുത്തത്. കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ എണ്ണം എത്രയാ? 90-95 ലക്ഷം മുസ്ലിമീങ്ങളാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ വലിപ്പം എത്രയാ? 1.18 ഇന്ത്യ രാജ്യത്തെ കൃത്യമായി 100 കഷ്ണമായി മുറിച്ചാൽ ഒരു കഷ്ണവും 1.8 കേരളത്തിൻ്റെ വിസ്തൃതി. 95 ലക്ഷം മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. വടക്കേ ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ ചെന്നാൽ അവിടെ 4 കോടിയിലധികം മുസ്ലിമീങ്ങൾ മാത്രമുണ്ട്. ഇവിടെ ഉള്ള മുസ്ലിങ്ങളുടെ 4 ഇരട്ടിയിലധികമുണ്ട്.
കേരളത്തിൽ 10,000 മദ്രസകളുണ്ട് ഏകദേശം. വളരെ വ്യവസ്ഥാപിതമായി നടക്കുന്ന സംവിധാനങ്ങൾ, കൊല്ല പരീക്ഷ, അരക്കൊല്ല പരീക്ഷ, കൊല്ല പരീക്ഷ, ഓരോ ക്ലാസ്സിനും വ്യവസ്ഥാപിതമായ പാഠപുസ്തകങ്ങൾ, മുഫത്തിഷ്മാർ നിശ്ചിത സമയത്ത് ചെല്ലുന്നു, റേഞ്ച് സമ്മേളനങ്ങൾ ചേരുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ പറഞ്ഞ 4 കോടിയിലധികം മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഇങ്ങനെ വ്യവസ്ഥാപിതമായി നടക്കുന്ന 10 മദ്രസകൾ പോലും ഉണ്ടാവില്ല. കുറച്ച് പറയല്ല, ഇങ്ങനെ വ്യവസ്ഥാപിതമായി, ഇങ്ങനെ ഇങ്ങോട്ട് വരണം, വ്യവസ്ഥാപിതമായി ഇങ്ങോട്ട് വരണം, ഒറ്റ 10 മദ്രസ ഉണ്ടാവും. അൽഹംദുലില്ലാ, നമുക്കിങ്ങനെ വ്യവസ്ഥാപിതമായി നൂറുകണക്കിന് മദ്രസകൾ ഒരു പഞ്ചായത്തിൽ, ഒരു താലൂക്കിലൊക്കെ നടത്താൻ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് മദ്രസകൾ നടത്താൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ. എന്താ ഈ മദ്രസകൾ കൊണ്ട് നേടാനുണ്ട്? മഹിതമാം ഈ പാഠശാലകൾ എന്ന് പറഞ്ഞല്ലോ, വിജ്ഞാന സമ്പാദനത്തിലൂടെ മനുഷ്യൻ സംസ്കാര സമ്പന്നനാകണമെന്നതാണ് അള്ളാഹുവിൻ്റെ താല്പര്യം. അതുകൊണ്ടാണ് 1,24,000 അമ്പിയാ മുർസലീങ്ങളും വിജ്ഞാനം കൈമാറുന്നവരായത്. അവർക്ക് പഠിപ്പിക്കാൻ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അള്ളാഹു തആല പഠിപ്പിച്ചു. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, എല്ലാം ആദം നബിക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു. അവിടെ നിങ്ങൾ പോയിട്ട് അവസാനത്തിയാൽ മുത്തുനബിയ വഅല്ലമക മാ ലം തകുൻ തഅലമു വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. നബി അങ്ങേക്ക് അറിവില്ലാതിരുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവാണ് അങ്ങേക്ക് പഠിപ്പിച്ചത്. ഈ അധ്യാപനത്തിലൂടെ അള്ളാഹു അങ്ങേക്ക് നൽകിയ ഔദാര്യം അതിമഹത്തരമാകുന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. എല്ലാ പ്രവാചകന്മാരും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത അറിവ് അവരുടെ ഖൗമിന്, അവരുടെ തലമുറക്ക്, അവരുടെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവരുടെ ആളുകൾ പറഞ്ഞാൽ ചില പ്രവാചകന്മാർ കബീലകളിലേക്ക് വന്നവരുണ്ട്, ചില പ്രവാചകന്മാർ നാടുകളിലേക്ക് വന്നവരുണ്ട്, ചില പ്രവാചകന്മാർ പ്രവിശ്യകളിലേക്ക് വന്നവരുണ്ട്. യൂനുസ് അലൈഹിസ്സലാം ഒരു നാട്ടിലേക്കാണ് മഹാനവർകൾ നിയുക്തനായത്. നീനവ, ഇറാഖിൻ്റെ വടക്കേ അറ്റത്ത് അൽ മൗസിൽ അഥവാ മോസുൾ എന്ന് പറയും ഇംഗ്ലീഷിൽ, അതിൻ്റെ അടുത്താണ് നീനവ. വഅർസൽനാഹു ഇലാ മിഅത്തി അൽഫിൻ ഔ യസീദൂൻ, ഒരു ലക്ഷത്തിലേറെ ആളുകളിലേക്കാണ് നാം അദ്ദേഹത്തെ അയച്ചത് എന്ന് അള്ളാഹു ഖുർആനിൽ സ്പഷ്ടമായി പറഞ്ഞു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷം ആളുകൾ താമസിക്കുന്ന ഒരു പ്രവിശ്യ വളരെ വിശാലമായൊരു ഭൂപ്രദേശമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ആളുകളിലേക്കൊക്കെ ഈ അമ്പിയാ മുർസലീങ്ങൾ വിജ്ഞാനം കൈമാറിക്കൊണ്ടാണ് അവരെ സംസ്കാര സമ്പന്നരാക്കിയത്, സന്മാർഗത്തിൻ്റെ വക്താക്കളാക്കിയത്.
ആ പരമ്പര നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. 1500 കൊല്ലമായി പ്രവാചക പരമ്പര അള്ളാഹു അവസാനിപ്പിച്ചു. അള്ളാഹു കാണുന്ന ചില സിറുകൾ, രഹസ്യങ്ങൾ ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഒന്ന്, ജനങ്ങൾ ഭൂമിയുടെ നാനാഭാഗത്തും വികസിച്ചു, പടർന്നു പന്തലിച്ചു. ഒരു നബിയെ, ഒരു റസൂലിനെ, അല്ലെങ്കിൽ കൂടുതൽ നബിമാരെ അയച്ച് ആ പഴയ പാരമ്പര്യം നിലനിർത്തുക എന്നത് അപ്രായോഗികമായി അള്ളാഹു കണ്ടിരിക്കാം. അതുകൊണ്ട് നബിതങ്ങൾ വന്നപ്പോൾ ഈ ഉത്തരവാദിത്വം ലോകത്തിൻ്റെ നാനാഭാഗത്തും വസിക്കുന്ന മുസ്ലിമീങ്ങളെ ഏൽപ്പിച്ചു, അനുയായികളെ ഏൽപ്പിച്ചു. നളറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫവആഹാ ഫഅദ്ദാഹാ കമാ സമിഅഹാ. എൻ്റെ അടുത്ത് വല്ല ഒരു സന്ദേശം കേട്ടത് പ്രചരിപ്പിച്ചാൽ, കൈമാറിയാൽ, മറ്റുള്ളവർക്ക് കൈമാറിയാൽ അള്ളാഹു അവനെ അനുഗ്രഹം ചെയ്യട്ടെ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. ഹദീസാണ്. നളറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫവആഹാ ഫഅദ്ദാഹാ കമാ സമിഅഹാ. ഈ അർത്ഥത്തിലുള്ള ധാരാളം ഹദീസുകളുണ്ട്. മുസ്ലിം എന്തെങ്കിലും കേട്ടാലേ പഠിച്ചാൽ മറ്റുള്ളവർക്ക് കൈമാറണം. അപ്പോൾ ഓരോ മുസ്ലിം ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ദുനിയാവിൻ്റെ നാനാഭാഗത്തും ഉദയസൂര്യൻ്റെ ചുവട്ടിലെങ്ങും മുസ്ലിമീങ്ങളുണ്ട്. ശതമാനത്തിൽ ഏറ്റവും വ്യത്യാസം ഉണ്ടാകുന്നേ ഉള്ളൂ. ഭൂട്ടാനിൽ മറ്റു മതങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഉദാഹരണം, അവിടെ ദേവയാന ബുദ്ധമതമാണ് അവിടുത്തെ ഔദ്യോഗിക മതം. രണ്ട് ബുദ്ധമതമുണ്ട്. അന്ന് മഹായാന ബുദ്ധമതം. രാജഭരണമാണ് അവിടെ. അവിടുത്തെ രാജാവിൻ്റെ സതുദ്ദേശം മറ്റു മതങ്ങൾ ഇങ്ങോട്ട് കടക്കാൻ പാടില്ല. കാരണം ആളുകളുടെ വിശ്വാസം, ആളുകളുടെ പിന്നെ പാരമ്പര്യ പരമ്പരാഗത പ്രവർത്തനധാരകൾ, കർമ്മധാരകൾ, വിശ്വാസധാരകളൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് മറ്റു മതങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല. അതേ ഭൂട്ടാനിൽ 25% ജനങ്ങൾ മുസ്ലിം വിശ്വാസികളാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റു മതത്തിൻ്റെ ആളുകളാണ്. അങ്ങനെ ഉദയസൂര്യൻ്റെ ചുവട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും ജീവിക്കുന്ന മുസ്ലിമുകൾ ഈ ഉത്തരവാദിത്വം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏത് ഉത്തരവാദിത്വം? ഇസ്ലാമിൻ്റെ ദഅവത്ത്. ഇസ്ലാമിക ദഅവത്ത് എന്ന് പറഞ്ഞാൽ അത് കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നിർവഹിക്കേണ്ടതല്ല. ഓരോ മുസ്ലിമും ദീനിൻ്റെ സന്ദേശങ്ങൾ, അടിസ്ഥാന സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യണം. കള്ളെടുക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിമുകളുണ്ടാവില്ല. പലിശ വാങ്ങാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിമീങ്ങളുണ്ടാവില്ല. വ്യഭിചരിക്കാൻ പാടില്ല എന്നറിയാത്ത മുസ്ലിമീങ്ങളുണ്ടാവില്ല. ഉദാഹരണം, അപ്പോൾ താനുമായി ബന്ധപ്പെട്ട ഒരാൾ, അയൽവാസിയോ സ്നേഹിതനോ സഹപ്രവർത്തകനോ അവന്റെ അറിവിൽപ്പെട്ടവനോ ആരെങ്കിലും ഒരാൾ കള്ളുകുടിക്കുന്നുണ്ടെങ്കിൽ ഉദാഹരണം, അല്ലെങ്കിൽ കള്ളുകുടി തുടങ്ങി ശീലിക്കാനുള്ള ശ്രമം ഒരാൾക്കുണ്ട് എന്ന് തോന്നിയാൽ അയാളെ നിന്ന് നിരുത്സാഹപ്പെടുത്തണം, പിന്തിരിപ്പിക്കണം. ഇനി മൊയ്ലിയർ വേണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുള്ള അടിസ്ഥാന കാര്യങ്ങൾ അറിയുന്ന ഓരോ ആളുകളും ആ കാര്യങ്ങളൊക്കെ ധാരണ ചെയ്യും. അങ്ങനെ പറഞ്ഞാൽ ഉസ്താദെ ബേജാറാണല്ലോ എന്ന് തന്നെ വിചാരിക്കും. ബേജാറാണ്ട, അതിന് നല്ല കോമ്പൻസേഷൻ ഉണ്ടാവും, നല്ല പ്രതിഫലം കിട്ടും. ഒരു നല്ല കലിമത്തിന്റെ ഉപമ വളരെ വലിയതാണ്. അലം തറ കൈഫ ളറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബതൻ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. നല്ല കാര്യം. എന്തിനാ ഈ വെറുതെ പിരാന്ത് കായ് കൊടുത്ത് വാങ്ങണമെന്ന് ചോദിച്ചു സംഗതി മനസ്സിലാക്കി കൊടുക്കണം. കള്ളുടിച്ചാൽ പിരാന്തായ പെരിയ ചെന്ന് പെണ്ണുങ്ങളെ തല്ലും, മറ്റു തോന്നിയാസങ്ങളൊക്കെ ചെയ്യും. അത് പറഞ്ഞാൽ മനസ്സിലാവും ആളുകൾ. പക്ഷേ മറ്റു